കൂട്ടുകാരെ, chembaneerpoovu ഇനി പുതിയ രേവതി. അതേ പ്രേക്ഷകരെ, നമ്മളെയൊക്കെ ഒന്ന് വിറപ്പിച്ചെങ്കിലും പക്ഷെ നമ്മൾക്ക് ഈ ഒരു പുതിയ രേവതിയായിട്ട് അങ്ങനെ സെറ്റായി മാറുകയാണ്. പണ്ട് നമ്മുടെ രേവതി മിണ്ടാപൂച്ചയായിരുന്നെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഒരു പുലിക്കുട്ടിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ രേവതി. ആരോടെന്നില്ല, എന്തിനോടെന്നില്ലാതെ എല്ലാത്തിനും ഇങ്ങനെ പ്രതികരിക്കുന്ന ഒരു രേവതിയെ തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, ഇവര് നമ്മുടെ ശ്രീകാന്ത് നമ്മുടെ സുധിയും ശ്രുതിയും രേവതിയും സച്ചിയും ഒരു റെസ്റ്റോറൻറ്റിലേക്ക്, അവർ ശ്രീകാന്തിനെ റെസ്റ്റോറൻറ്റിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും അറിയില്ല സച്ചിയും രേവതിയും വരുമെന്ന്, സച്ചിക്കും രേവതിക്കും അറിയില്ല ശ്രുതിയും ശ്രുതിയും വരുമെന്ന്. ഇവർ പരസ്പരം അവിടെ ചെല്ലുമ്പോഴായിരിക്കും കാണുന്നത്. പിന്നെ ഇവർ നമ്മുടെ സച്ചിയും ശ്രുതിയും എന്നത്തെയും പോലെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കിടുന്നതും ലാസ്റ്റ് നമ്മുടെ ശ്രുതി ഇങ്ങനെ ശ്രുതിയുടെ അച്ഛനെ പറ്റി കുറെ കുറ്റപ്പെടുത്തുന്നൊക്കെ രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോഴാണ് നമ്മുടെ സച്ചി ഇങ്ങനെ സഹിക്കാനാവാതെ നമ്മുടെ ശ്രുതിക്ക് നേരെ കൈവെക്കുന്നൊരു രംഗം. അപ്പൊ നമ്മുടെ ശ്രുതി ഇങ്ങനെ സച്ചിയുടെ മേത്ത് ഇങ്ങനെ കുറെ കുത്തുവാക്ക് പറയുന്നുണ്ട്. മാനേഴ്സ് ഇല്ല, അതാണ് ഇതാണ്, നീ നിന്റെ ഭർത്താവിനെ ചൊൽപ്പടിക്ക് നിർത്തടിക്കുന്നൊക്കെ പറഞ്ഞ രേവതിനോടും ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, നീ നിന്റെ ഭർത്താവിനെ അതിൻ നിലക്ക് നിർത്തുക, എവിടെ എന്തൊക്കെ സംസാരിക്കണമെന്ന് നിന്റെ ഭർത്താവിന് അറിയില്ല, അത് നീ ഒന്ന് ആദ്യം പഠിപ്പിച്ചു കൊടുക്കുക, എന്നിട്ട് എന്റെ ഭർത്താവിനെ നിലക്ക് നിർത്താൻ വാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിയും എന്താ പറയുക ഒന്നിന് പത്തിരട്ടിയായിട്ട് മറുപടി കൊടുക്കുന്നൊരു രംഗം തന്നെയാണ് പ്രേക്ഷകരെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ പോകുന്നത്. എന്തായാലും ഇങ്ങനത്തെ ഒരു ചുണക്കുട്ടി, ഈ ഒരു രേവതിയാണ് നമ്മൾ കാത്തിരുന്നത്. ഈ ഒരു രേവതി മങ്ങാതെ, നിറം മങ്ങാതെ അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ അല്ലെ പ്രേക്ഷകരെ. ഇനി എവിടെയും ആ ഒരു മങ്ങിപ്പോകാതിരുന്നാൽ മതി. ഈ ഒരു പ്രതികരണ ശേഷി രേവതി എല്ലാത്തിലും കാണിച്ചാൽ നമ്മുടെ ചെമ്പനീർ പൂവ് എന്താ പറയുക അതിഗംഭീരമായിരിക്കും അല്ലെ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.